എന്നുള്ള കാര്യം നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരാൾ ഇത്രയും മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള സംസാര ശൈലികൾ ദയവ് ചെയ്ത് യൂട്യൂബേഴ്സ് നിങ്ങൾ ഒഴിവാക്കുക. ഈ ഇത്ര രീതിയിലുള്ള ഭർത്താക്കന്മാരെ, എസ്പെഷ്യലി helen of Sparta, നിങ്ങൾക്ക് എന്താണ് അയാളുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്?
ചവിട്ടുകയും പിന്നെ വസ്ത്രം വലിച്ചു കീറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഭർത്താവല്ല കേട്ടോ, ഭർത്താവിന്റെ സഹോദരനാണ്. അപ്പൊ ഈ ഭർത്താവ് എവിടെ? Where is your husband? ഏ ആ ആ മൊണ്ണേഷ് എവിടെ? ആ മൊണ്ണ എവിടെ? മൊണ്ണ എവിടെ അവൻ? സീരിയസ്ലി, നിങ്ങളുടെ ഭർത്താവ് ഒരു മൊണ്ണയാണ്, ഒരു ഒരു പിന്നെ ശുപ്പാണ്ടിയാണ്.
ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. ലിറ്റി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ നടു റോട്ടിൽ വെച്ച് വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു ഭർത്താവിന്റെ ജ്യേഷ്ഠനും സുഹൃത്തുക്കളും കൂടിയിട്ട്. ഈ വിഷയത്തിൽ ഞാൻ മാത്രമല്ല ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ cheers with ash എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഐശ്വര്യ ബാബു ചെയ്ത ആ വീഡിയോ വന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ ചെയ്ത വീഡിയോ ആയിരുന്നു. ഞാനാണ് സോഷ്യൽ മീഡിയയിൽ അവർക്ക് ശേഷം ഈ വീഡിയോ ചെയ്തത്. പക്ഷെ നമ്മുടെ ചാനൽ അങ്ങനെ ആരും പ്രത്യേകിച്ച് കാണാത്തതുകൊണ്ട് തന്നെ അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടില്ല. പകരം അതിനുശേഷം നമ്മുടെ റിവ്യൂ ഒക്കെ ചെയ്തിരുന്നു. പിന്നീടാണ് ഒരുപാട് പേര് ഈ വിഷയം വീഡിയോ എടുത്ത് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ആദ്യം ചെയ്തിരിക്കുന്നത് ഞാനാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ വിഷയം വന്നതിന് ശേഷം ഒരുപാട് പേര് ഈ വിഷയം എടുത്ത് വീഡിയോ ചെയ്യുന്നു. അതിനോട് അനുബന്ധിച്ച് തന്നെ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, ഭാര്യയ്ക്ക് ഇത്രത്തോളം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ഭർത്താവ് എവിടെ എന്നൊരു ചോദ്യം. ഈ ചോദ്യം പലരും റിയാക്ഷൻ വീഡിയോസ് ചെയ്തപ്പോൾ അവരുടെ ചാനലിൽ കൂടി അവർ ചോദിക്കേണ്ടായിരുന്നു. പലരും പലരുടേതായ രീതിയിലാണ് ഈ വിഷയത്തെ സംസാരിച്ചത്. പലരും ഈ പെണ്ണിന്റെ ഭർത്താവിനെ വളരെ മോശമായിട്ട് തന്നെ ചിത്രീകരിക്കുന്നതും കണ്ടിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ വീണ്ടും ഈ പറയുന്ന ഐശ്വര്യ ബാബു രാവിലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആരും ഇത് വിഷയമൊന്നും അറിയാതെ ഭർത്താവിനെ മൊണ്ണാന്നും കൊണ്ണാന്നൊന്നും വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഐശ്വര്യ ബാബു വീണ്ടും ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഈ ഐശ്വര്യ ബാബു ചെയ്ത വീഡിയോയിൽ ഒരുപാട് ഫോൾട്ടുകളുണ്ട്. ഇമോഷണലി ബ്രേക്ക് ആയിട്ടായിരിക്കണം ഇവർ ഇങ്ങനത്തെ ഒരു വീഡിയോ അപ്പം തന്നെ എടുത്തിട്ട്. കാരണം ഈ വിഷയം നടന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ഐശ്വര്യ ബാബു ഇങ്ങനത്തെ ഒരു വിഷയം വീഡിയോ ചെയ്യുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇമോഷണലായിട്ട് അധികം ചിന്തിക്കാതെ ശ്രദ്ധിക്കാതെ ആയിരിക്കണം ചെയ്തെങ്കിൽ പോലും അവരിലുള്ള ഫോൾട്ടാണ് ഇന്ന് ഈ വിഷയത്തിൽ ഈ പറയുന്ന ലിറ്റി എന്ന് പറയുന്ന ലേഡിയുടെ ഭർത്താവിനെ ഇത്രത്തോളം ബ്ലെയിം ചെയ്യാൻ കാരണമായത്, അല്ലെങ്കിൽ മോശമായിട്ട് സോഷ്യൽ മീഡിയ ചിത്രീകരിക്കാൻ കാരണമായത്. ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ ഒട്ടും തന്നെ ഈ പറയുന്ന ലേഡിയുടെ ഭർത്താവിനെ കുറിച്ചോ മറ്റു ഫാമിലിയെ കുറിച്ചോ ഞാൻ പറഞ്ഞിട്ടില്ല. പകരം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്കമാലിയിൽ ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളെ കുറിച്ചും അവിടുത്തെ പോലീസുകാരെ കുറിച്ചും എനിക്കറിയാം. അങ്ങനെയുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഇത്രയും ഒരു വിഷയം സമൂഹത്തിൽ നടന്നിട്ട് അവർ ഇടപെട്ടില്ല? ഈ ലേഡിക്ക് ഇത്രത്തോളം ഇത്രത്തോളം ക്രൂരമായ മർദ്ദനങ്ങൾ ഉണ്ടായിട്ടും വസ്ത്രങ്ങൾ വലിച്ചു കീറണം കണ്ടിട്ട് എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നുള്ള ചോദ്യങ്ങളായിരുന്നു. എന്നാൽ ഈ പറയുന്ന ഐശ്വര്യ ബാബു രാവിലെ ചെയ്ത വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് കേട്ടു നോക്കാം. കാരണം അവർ പറഞ്ഞതിൽ തന്നെ കുറേ ഫോൾട്ടുകളുണ്ട്. അതെന്തായാലും നമ്മൾ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ഈ വിഷയത്തെടുത്ത് സംസാരിക്കേണ്ടത് അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ ഹസ്ബൻഡ് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എനിക്ക് പറയാനുള്ളത്, before knowing the truth you have no rights to call someone മൊണ്ണ, അല്ലെങ്കിൽ എന്തിനാ കല്യാണം കഴിച്ചത്, നിങ്ങൾ എന്തിനാ പെണ്ണ് കെട്ടിയത്. ഓൾറെഡി വലിയൊരു ഇഷ്യൂവിൽ മാനസികാവസ്ഥയിൽ ആ പെൺകുട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബേഴ്സിന് ഇത് ഭയങ്കര ആഘോഷമാക്കി സെലിബ്രേറ്റ് ചെയ്യാനും നിങ്ങളുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റരുത്, ദൈവത്തെ ഓർത്ത്. ഇതിനുള്ള എക്സ്പ്ലനേഷൻ അവിടെ സംഭവിച്ചതും വീഡിയോ ക്ലിപ്സും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നേ ഉള്ളൂ. എവിഡൻസ് സി സി ക്യാമറകളും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന കുറേ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അത് നമുക്ക് കിട്ടിയിട്ടില്ല. വീട്ടിൽ നടന്ന സംഭവങ്ങളെ മാക്സിമം ആൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് ആളും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള എവിഡൻസ്. സോ ഇതെല്ലാം കിട്ടിയതിന് ശേഷമാണ് നമുക്ക് വീഡിയോ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഹസ്ബൻഡ് എവിടെയായിരുന്നു എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് കമൻറ്റ് ആയാലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് മൂന്ന് കുട്ടികളുണ്ട് എന്നുള്ള കാര്യം. ഒരു പൊടിക്കുഞ്ഞും ആ
ഇതിൽ ഇവർ പറയുന്നത് വെച്ചാൽ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല, തെളിവുകൾ കിട്ടിയിട്ട് ഇവർ കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്നു എന്ന്. ഞാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഐശ്വര്യ ബാബുവിനോടൊരു കാര്യം ചോദിക്കണേ, കാള പറ്റുമെന്ന് കേട്ടപ്പോൾ തന്നെ പിന്നെ എന്തിനാ നിങ്ങൾ കെയർ എടുക്കാൻ പോയത്? നിങ്ങൾ ആ വീഡിയോ ചെയ്തിട്ട് ഇതെല്ലാവരും ഷെയർ ചെയ്യണം, ഞങ്ങൾ നിയമപരമായി പോയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ഉണ്ടായില്ല, അപ്പോൾ അത് സോഷ്യൽ മീഡിയയെ കൂടി പറഞ്ഞ് അത് നല്ല രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ ഇവർക്ക് നീതി ലഭിക്കും എന്ന് കരുതിയിട്ടാണ് ഐശ്വര്യ ബാബു ഈ വിഷയം അപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്തത്. ആ വിഷയം നിങ്ങൾ വീഡിയോ ചെയ്തപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെന്താണ് ചെയ്യുന്നത്? ആ വിഷയം എടുത്തിട്ട് അവരുടേതായ ചിന്തയിൽ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ വീഡിയോ ചെയ്യും. ഇപ്പൊ എനിക്ക് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആ വീഡിയോ കാണുമ്പോൾ എന്താണ് തോന്നിയത് അതാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഹെലൻ ഓഫ് സ്പാർട്ടനെ കുറിച്ച് ഐശ്വര്യ ബാബു പറയണ്ടായിരുന്നു. ഹെലൻ ഓഫ് സ്പാർട്ടയാണ് ഈ പറയുന്ന മൊണ്ണാന്നും മറ്റും ഒക്കെ വിളിച്ചത്. എന്തുകൊണ്ടാണ് വിളിച്ചത്? നിങ്ങൾ ഈ വീഡിയോ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ആ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഈ പറയുന്ന ഭർത്താവിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഭർത്താവിനെ ആക്രമിക്കാൻ വന്നു, ഭാര്യ ഇടപെട്ടു, എഫ് I R കൊടുത്തു. അതിന്റെ ദേഷ്യത്തിൽ ഭാര്യയെ വന്നിട്ട് ഈ ഭർത്താവ് ഈ ഭർത്താവിന്റെ സഹോദരനും അതിന്റെ കൂട്ടുകാരൊക്കെ വന്നിട്ട് മർദ്ദിച്ചു. അതിനുശേഷം ഉണ്ടായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക, അല്ലാണ്ട് ഭർത്താവ് എന്ന് പറഞ്ഞ ഒരു ഫാക്ട് അവിടെ ഉള്ളതിനെ കുറിച്ച് നിങ്ങൾ സംസാരിച്ചില്ല. ഇപ്പൊ പറയണ്ടായിരുന്നു മൂന്ന് കുട്ടികളുണ്ട്, ഒരു കുഞ്ഞിക്കുട്ടിയാണ്, അതിനൊക്കെ എടുത്തു വെച്ചത്. ഈ ഭാര്യയെ അവിടെ വെച്ച് മർദ്ദിച്ചിട്ട് ആ ഭാര്യയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഈ ഒരു കുഞ്ഞിക്കുട്ടീനെയും പിടിച്ച് ഭർത്താവ് നിൽക്കോ? ഇല്ല. ഭർത്താവ് അവിടെ പോയി പ്രതികരിക്കണം. അത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഏതൊരു വ്യക്തിയുടെ മനസ്സിലും വരുന്ന ഒരു ചോദ്യമാണ്, ആ ഭർത്താവ് എന്തേ? ഞാൻ എൻ്റെ വീഡിയോയെ ചോദിക്കാത്തതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഇവരതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, കാരണം ഈ ഭർത്താവിൻ്റെ സഹോദരൻ ഇരുമ്പും വടിയൊക്കെ ആയിട്ടാണ് മർദ്ദിക്കാൻ വന്നതെന്നൊക്കെ ഈ പറയുന്ന വീഡിയോയിൽ ഈ ലേഡി പറയുന്നുണ്ടായിരുന്നു, ഈ ഐശ്വര്യ ബാബു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചത് വെച്ചാൽ ഇങ്ങനെ വല്ല അപകടവും ഈ പറഞ്ഞ ഭർത്താവിന് പറ്റിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഭർത്താവ് പ്രതികരിക്കാഞ്ഞത്. ആ രീതിയിൽ ഞാൻ വിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. പകരം വിവി ആണെങ്കിലും ഈ പറയുന്ന ഹെലൻ ഓഫ് സ്പാർട്ട ആണെങ്കിലും ഒക്കെ ചോദിച്ച ചോദ്യമാണ് ഭർത്താവ് എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ ചോദ്യം സോഷ്യൽ മീഡിയയിൽ നോർമലി വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിൽ ഈ പറഞ്ഞ രോഷാകുലമായിട്ട് നിങ്ങൾ എന്തിനാണ് ആ ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഭർത്താവിനെ അങ്ങനെ വിളിക്കാൻ അവസ്ഥയില്ല, അധികാരമില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ ചെയ്ത വീഡിയോയിൽ നിങ്ങൾ അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യാത്തതാണ് ഇന്ന് ഇത്രത്തോളം ആൾക്കാർ അത് എടുത്ത് സംസാരിക്കാൻ കാരണം.
അതിലൊട്ടും രോഷം കൊണ്ടിട്ട് കാര്യമില്ല. ഇനി ഇവർ കുറച്ചും കൂടി അതിൽ തന്നെ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം.
എല്ലാവർക്കും ചെയ്യാം. ഇപ്പം അയാൾ ചെയ്ത പോലെ നമുക്കും ചെയ്യാം. മാക്സിമം അന്നത്തെ ദിവസം ആ ആ കുട്ടിക്ക് പറ്റിയ സമയത്ത് തന്നെ ആളുടെ അപ്പനും സഹോദരനും നല്ല രീതിയിൽ കൊടുത്തിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളാരും പ്രതികരിക്കാതിരുന്നില്ല. നമുക്ക് ചെയ്യുന്നതിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും വായി തോന്നിയ പോലെ ഭർത്താവിനെ അല്ലെങ്കിൽ വീട്ടുകാരെയോ എത്രയും നാൾ കണ്ടുകൊണ്ട് നിന്ന് എന്തിനാന്നൊക്കെ ചോദിച്ച് വീഡിയോസ് ചെയ്യുന്നതിന് മുമ്പ് എന്താ നടക്കുന്നത്, എന്താ നടന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരാൾ ഇത്രയും മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള സംസാര ശൈലികൾ ദയവ് ചെയ്ത് യൂട്യൂബേഴ്സ് നിങ്ങൾ ഒഴിവാക്കുക. ഈ ഇത്തരം രീതിയിലുള്ള ഭർത്താക്കന്മാരെ, എസ്പെഷ്യലി helen of Sparta, നിങ്ങൾക്ക് എന്താണ് അയാളുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്? ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ നിങ്ങൾ കാര്യം അറിയാതെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തതാണ്. ഇന്ന് നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, എനിക്ക് റിപ്ലൈ തരാൻ തോന്നിയില്ല. എന്ത് കാര്യം തോട്ടിയിട്ട് പിടിച്ച് അതൊരു കണ്ടന്റ് ആക്കിയിരുന്ന നിനക്കൊന്നും എനിക്ക് റിപ്ലൈ തരണമെന്നോ എനിക്കൊന്നും തോന്നിയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ തരാതിരുന്നത്. എന്തെങ്കിലും കാര്യം അറിയുന്നതിന് മുന്നേ ഇതുപോലെ ആരെങ്കിലും ബ്ലെയിം ചെയ്തിട്ട് സംസാരിക്കാതിരിക്കുക ദയവ് ചെയ്ത്. നിങ്ങൾ എന്തെങ്കിലും ട്രൂത്ത് അറിഞ്ഞിട്ട് വേണം ഇതുപോലെയുള്ള ആൾക്കാരെ വിളിക്കാനായിട്ട്. ആ കുട്ടിക്ക് ഇപ്പോൾ എത്രത്തോളം മാനസികാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം പിന്നെയും പിന്നെയും ഓരോ കുടുംബാലൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ ദൈവത്തോർത്ത് വഴി വെക്കരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. സോ എന്താണെങ്കിലും ഞാനിപ്പോൾ ഇത് പറയേണ്ടി വന്നത്, ആൾക്കിതും ഭയങ്കര പ്രഷറുണ്ട്, നമ്മളെ ഫാമിലിയിലെ ആൾക്കാർക്ക് നല്ലൊരു പ്രഷറുണ്ട്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം കിട്ടുന്ന കിട്ടിയതിന് ശേഷം നമുക്ക് എല്ലാ ക്ലാരിഫിക്കേഷനും ആ സമയത്ത് ഞാൻ തരാം. ഇപ്പം അതിനെ പറ്റിയൊരു സാഹചര്യമല്ല.
എനിക്കിത് കേൾക്കണ കേട്ടപ്പോൾ എനിക്കെന്തോ ഐശ്വര്യ ബാബു പറയണ കേട്ടപ്പോൾ ഈ പറഞ്ഞ helen of Sparta ബാക്കിയുള്ള റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തവര് ഇത് അവർ പോയിട്ട് വീഡിയോ എടുത്തിട്ട് അവർ പ്രചരിപ്പിച്ച പോലെയാണ്. ഈ പറയുന്ന ഐശ്വര്യ ബാബു തന്നെ സ്വന്തം ചാനലിൽ കൂടി ഈ വിഷയം എടുത്തിട്ട് പ്രചരിപ്പിച്ചു. ഞങ്ങൾക്ക് ഇങ്ങനെ കുറെ നിയമപരമായിട്ട് പോലീസുകാരൊന്നും വരുന്നില്ല, ഞങ്ങൾക്ക് നിയമപരമായിട്ടൊരു സഹായം കിട്ടുന്നില്ല, നിങ്ങൾ ഷെയർ ചെയ്യൂ എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ മറ്റുള്ളവരെടുത്ത് വീഡിയോ ചെയ്തു. നിങ്ങൾ വിട്ടുപോയ കാര്യങ്ങൾ മറ്റുള്ളവർ അവരുടെ ചാനലിൽ കൂടി ചോദിക്കുകയാണ് ചെയ്തത്. ആ ചോദ്യം ചോദിച്ചപ്പോ ഇവിടെ കുരു പൊട്ടുന്നു, അതേപോലെ തന്നെ ഇത് ഫാമിലി വിഷയങ്ങൾ ഉണ്ടാവുന്നു, ഇഷ്യൂ ഉണ്ടായിരുന്നു. നിങ്ങളാണ് ചിന്തിക്കുന്നത്. ഈ പറയുന്ന ലേഡിയുടെ ഭർത്താവിനെ ബ്ലെയിം ചെയ്യാൻ വേണ്ടി നിങ്ങളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇതിനെക്കുറിച്ച്, അല്ലെ ഭർത്താവ് എന്തേ, ഭർത്താവ് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ല, ഇതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ല. പിന്നെ തെളിവുകളെ കുറിച്ച് ഇന്ന് അതുലിന്റെ ചാനലിൽ ഈ പറയുന്ന ഭർത്താവിന്റെ, എന്ന് വെച്ചാൽ ഈ പറയുന്ന ലേഡിയുടെ ഭർത്താവിന്റെ സഹോദരന്റെ മകൻ, ഒമ്പതാം ക്ലാസ്സിൽ പറയുന്ന മകൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വിഷയം എടുത്ത് സംസാരിക്കാത്തതെന്ന് വെച്ചാൽ വേണ്ടാന്ന് ചോദിച്ചാണ്. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ helen of Sparta യുടെ ഒരു വീഡിയോ കൂടി കണ്ടിരുന്നു. helen of Sparta കൃത്യമായിട്ട് തന്നെ ഈ പറയുന്ന ഐശ്വര്യ ബാബുവിന് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐശ്വര്യ ബാബു ഈ helen of Sparta നെ മാത്രം എടുത്ത് സംസാരിച്ചപ്പോൾ ഇതിനു മുമ്പും ഈ പറയുന്ന ഐശ്വര്യ ബാബുവിന് ഈ helen of Sparta നോടുള്ള ഒരു വിദ്വേഷമാണ് ഈ വീഡിയോയിൽ ഇവർ പറഞ്ഞിരിക്കുന്നത്. നമ്മ ചെയ്തിരിക്കുന്നതാണ് ഇങ്ങനെ ഒരു ലേഡിക്ക് നിഷേധിച്ച നീതി ലഭിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു സഹായമായിട്ട് നമ്മുടെ വീഡിയോസ് എങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെ നമ്മ ചെയ്യുന്ന കണ്ടിട്ട് മറ്റുള്ളവർ ചെയ്തിട്ട് അത് റീച്ച് ആയാലും ഈ ലേഡിക്ക് ഒരു ന്യായം എന്ന് വെച്ചാൽ ആ ലേഡിക്ക് ഇത്രത്തോളം പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ന്യായം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഈ പറഞ്ഞ ലേഡി പറയുന്നു helen of Sparta അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. helen of Sparta പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചവിട്ടുകയും പിന്നെ വസ്ത്രം വലിച്ചു കീറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഭർത്താവല്ല കേട്ടോ, ഭർത്താവിന്റെ സഹോദരനാണ്. അപ്പൊ ഈ ഭർത്താവ് എവിടെ? Where is your husband? ഏ ആ ആ മൊണ്ണേഷ് എവിടെ?
ആ മൊണ്ണ എവിടെ? മൊണ്ണ എവിടെ അവൻ? സീരിയസ്ലി, നിങ്ങളുടെ ഭർത്താവ് ഒരു മൊണ്ണയാണ്, ഒരു ഒരു പിന്നെ ശുപ്പാണ്ടിയാണ് എന്നുള്ള എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണിത്. മനസ്സിലായില്ലേ? നിങ്ങളെ ഒരു സ്ഥലത്ത് നിങ്ങളുടെ ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നല്ല വിശ്വാസം നിങ്ങളുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനുള്ളത് കൊണ്ടാണ് നിങ്ങളെ തല്ലിയത്. ഇവിടെ കുറ്റം പറയേണ്ടതും തച്ച് കണ്ണു പൊളിക്കേണ്ടതും നിങ്ങളുടെ ഭർത്താവിന്റെയാണ്. ഉം ആ നിനക്കൊന്നും സംരക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിൽക്കരുതടാ. ഏ അല്ലെങ്കിൽ ഭാര്യയുടെ ഒരു പില്ലറായിട്ട് നിൽക്കാൻ നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീയെല്ലാം എന്തിനാ കല്യാണം കഴിക്കുന്നത്? എന്റെ ചോദ്യം. സീരിയസ്ലി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് ഇതിനു മുന്നേ വൺ ഇയർ മുന്നേ എങ്ങാൻ ഇതുപോലെ ഉപദ്രവിച്ചിട്ട് കേസ് കൊടുത്ത സമയത്ത് പിന്നെ കേസിന്റെ കാര്യം ഞാൻ പിന്നെ പറയും.
ഇതിലും കേട്ടില്ലേ, ഈ മൊണ്ണേശി അത് ഇതെന്നൊക്കെ വിളിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരാളെ കയറി അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല. പ്രതികരിച്ച കൃത്യമായിട്ട് ഇവർ ചോദിച്ചത്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട്, ഏഴു വർഷമായിട്ട് ഈ ലേഡിക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇത്രയും നല്ല രീതിയിൽ ഇടപെടാനോ അല്ലെങ്കിൽ അതിനൊരു തീർപ്പ് ഉണ്ടാക്കാനോ ഭർത്താവിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ കല്യാണം കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം സ്വന്തം ഭാര്യക്ക് ഒരു സപ്പോർട്ടായിട്ടും അല്ലെങ്കിൽ ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിട്ടും അത് കണ്ടു നിൽക്കാനാണ് ഇയാളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരാൾ ഭർത്താവായി അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്ത കാര്യം, ഇവര് പറയുന്നുണ്ടല്ലോ ഈ വിഷയത്തിൽ ഇതിനു മുമ്പ് ഇവർ പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരു വർഷങ്ങൾ ഏഴ് വർഷമായിട്ട് ഈ പറയുന്ന ലേഡിക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് അത്രയും വർഷമായിട്ടും ഇവരെ പേഴ്സണൽ വിഷയത്തിൽ ഈ പറയുന്ന ഫാമിലി ഇടപെട്ടിട്ടില്ല. ഏത് ഐശ്വര്യ ബാബു പോലും അല്ലെങ്കിൽ അവരുടെ ഫാമിലി പോലും ഇടപെട്ടിട്ടില്ല. കാരണം അത് പേഴ്സണൽ വിഷയമല്ലേ, അവിടെ തല്ല് കിട്ടിട്ട് ഒരു വർഷം മുമ്പ് ഈ പറയുന്ന ലേഡിയെ ഭർത്താവിന്റെ സഹോദരൻ മർദ്ദിക്കുകയും ആ ലേഡിയെ ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ സെക്ഷലായിട്ട് ബുദ്ധിമുട്ടി വെച്ചിട്ട് പോലും ഇവരെ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലേട്ടാ, ഐശ്വര്യ ബാബുവിന്റെ ചാനലിൽ തന്നെ അവർ പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കേട്ട് നോക്കാം. ഇത്രയും കേട്ടതല്ലേ അമ്മ.
എന്നുള്ളതൊക്കെ. അപ്പോൾ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എൻ്റെ സെയിം ഏജാണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിൻ്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിൻ്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റ്
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും ഈ ലേഡി അനുഭവിക്കേണ്ടി വന്നതിന് കാരണം ഇവരൊക്കെ തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് ഉണ്ടായ സമയത്ത് ഇവർ ഇടപെട്ടിട്ടില്ല, അതവരെ പേഴ്സണൽ വിഷയമായിട്ട് എടുത്തു. ഈ പറയുന്ന എന്താണ് ഭർത്താവിന്റെ സഹോദരൻ ഡ്രസ്സും വലിച്ചു കീറിയായിട്ടും ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പിടിച്ചിട്ടും തല്ലിയിട്ടും വഴക്കുണ്ടായിട്ടും ഒന്നും ഇവരെ ഇടപെട്ടിട്ടില്ല. അന്നും എഫ് I R ഇട്ട് കേസുകൾ കൊടുത്തിട്ടുണ്ട്, അന്നും കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അന്നൊന്നും ഇവരെ ഇടപെട്ടിട്ടില്ല. അത് അവരെ പേഴ്സണൽ വിഷയമല്ലേ. നടു റോട്ടിലിട്ട് തല്ലി വസ്ത്രം ഉലിക്കുന്നത് വരെ ഇവർ അവിടെ മൈൻഡ് ചെയ്തില്ല, സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് ഇന്ന് വന്ന് വന്ന് കുറച്ചിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അന്ന് സംസാരിക്കണമായിരുന്നു. അന്ന് സംസാരിക്കാത്തതും ഇതിനു വേണ്ടി ഇടപെടാത്തതിന്റെ കാരണം എന്താണ്? ഓ ഇനി ഇതിന്റെ പേരിൽ ഇടപെട്ടിട്ട് നാണക്കേട് ഉണ്ടാവണ്ട, കുടുംബത്തിന്റെ മാനം പോണ്ട എന്ന് കരുതിയിട്ടായിരിക്കുള്ളൂ. ഇന്ന് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായി കുടുംബത്തിന്റെ മാനം പോകും എന്ന് തോന്നിയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. എന്നിട്ട് ആ വീഡിയോ എടുത്ത് മറ്റുള്ളവർ സംസാരിച്ചപ്പോൾ ഈ സംസാരിച്ചവരെ പേര് കുറ്റം. എന്ത് മര്യാദയാണ്! ഒന്നുകിൽ നിങ്ങൾ പറയുന്നത് കൃത്യമായിട്ട് പറയണമായിരുന്നു. ശരിയാണ്, ഇമോഷണലായിട്ടാണ് നിങ്ങൾ സംസാരിച്ചത്. നിങ്ങൾക്കപ്പോൾ വളരെ ഇമോഷണലായിട്ടായിരിക്കുള്ളൂ നിങ്ങളെ വീഡിയോയിലും നിങ്ങളെ സംസാര ശൈലിയും കാണുമ്പോൾ അറിയാം നിങ്ങൾ വളരെ ഇമോഷണലായിട്ടാണ് സംസാരിച്ചത്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളുള്ളതാണ്. ഇതിനു മുമ്പ് ഇതുപോലെ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ വിഷയത്തിലുണ്ടായിട്ട് ആൾക്കാർ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഏത് രീതിയിലായിരിക്കുള്ളൂ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങൾ സംസാരിക്കുന്നതിൽ കൃത്യമായിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾ വന്ന് പറയണ്ടായിരുന്നു ഈ പറയുന്ന സഹോ ഈ പറയുന്ന അതായത് സഹോദരന്റെ ഫാമിലിയെ നിങ്ങളും ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്. എന്തുകൊണ്ട് ഇന്നലത്തെ വീഡിയോ നിങ്ങൾ പറഞ്ഞില്ല നിങ്ങളും കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന്? അവര് മാത്രം തല്ലിയതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. അവര് തല്ലിയതിനെയും അവർ ഉപദ്രവിച്ചതിനെ അവർ ഉപദ്രവിച്ച ആശുപത്രിയിലാക്കിയതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ഉപദ്രവിച്ചതിനെ കുറിച്ച് നിങ്ങൾ പറയണമായിരുന്നു. അത് നമ്മൾ അറിഞ്ഞേക്കണം എങ്ങനെയാണ്? ഇപ്പൊ ഇന്ന് കാലത്ത് അതുലിന്റെ ചാനലിൽ ഈ പറയുന്ന സഹോദരന്റെ എന്നുവെച്ചാൽ ഈ ഭർത്താവിന്റെ സഹോദരന്റെ മകൻ വന്നിട്ട് ഒരു വോയിസും വീഡിയോയും കാര്യങ്ങളും ഷെയർ ചെയ്തപ്പോൾ തെളിവുകൾ പുറത്തു വന്നപ്പോൾ ഇവരിപ്പോഴും തെളിവുകൾ അന്വേഷണം നടക്കണം, വീഡിയോ ക്ലിപ്പും കാര്യങ്ങളും. അവിടെ ആ പയ്യൻ വീഡിയോ ക്ലിപ്പുകൾ അയച്ചു കൊടുത്തു. അപ്പൊ ഇത്ര ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ പറയുന്ന വിഷയം എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയ കൊണ്ടുവരണം. ഇപ്പൊ പറയുമല്ലേ, തല്ലിയവനേക്കാൾ മുമ്പ് തല്ല് കൊണ്ടവൻ പോയി, അല്ല സോറി തല്ല് കൊണ്ടവനേക്കാൾ മുമ്പ് തല്ലിയവൻ പോയി അഡ്മിറ്റ് ചെയ്തിട്ട് എന്നെ അവൻ തല്ലിയെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് ആ കേസ് തിരിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്കിപ്പോ തോന്നിയത്. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ സംസാരിച്ച ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ആ ലേഡിക്ക് ഈ പറയുന്ന സമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ട് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിട്ട് ആ കണ്ടു നിൽക്കുന്ന ആൾക്കാർ പ്രതികരിക്കാത്തതിനുള്ള ഒരു വിഷമം മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടി പ്രതികരിച്ചത്. ഇപ്പോൾ ഞാൻ പ്രതികരിച്ചതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാവാൻ കാരണം ഈ വീഡിയോ ഇട്ടവർ തന്നെയാണ്. അന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്നിങ്ങനെ പ്രതികരിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് മാത്രം ഇവിടെ പറയുന്നുള്ളൂ. വരും ദിവസങ്ങളിൽ മറ്റു വിഷയങ്ങളുമായി കാണാം. ബൈ.